നമ്മുടെ സമാജത്തെ ദിവസവും അല്പമെങ്കിലും ശാസ്ത്ര സ്വാധ്യായം ചെയ്യാൻ പ്രേരിപ്പിക്കുക. ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസത്തിൽ ഒരു ഇരുപത്തിനാല് മിനിറ്റെങ്കിലും നമ്മുടേതായ ശാസ്ത്രങ്ങളെ അധ്യയനം ചെയ്യണമെന്ന് പഠിപ്പിക്കുക. ദിവസം സന്ധ്യാസമയത്തെങ്കിലും എല്ലാവരും ചേർന്നിരുന്ന് നാമം ജപിക്കണം. ആ സംസ്കാരത്തെ നമ്മുടെ നമ്മുടെ രീതിയിൽ നമ്മൾ വളർത്തിയെടുക്കുക. സൂക്ഷ്മമായ മന്ത്രോപാസനയിലൂടെ കരുത്ത് ആർജിക്കാൻ നമ്മൾ പ്രേരിപ്പിക്കുക. എങ്ങനെ പ്രേരിപ്പിക്കുക? സ്വയം ആചരിച്ചാൽ മാത്രമേ മറ്റൊരാളോട് പറയാൻ ധാർമ്മികമായ അധികാരം നമുക്കുള്ളൂ. അല്ലാത്ത വാക്കുകൾ അന്തരീക്ഷത്തിൽ മലിനീകരണം ഉണ്ടാക്കി പോകും എന്നല്ലാതെ അത് ഹൃദയത്തിലേക്ക് പ്രവേശിക്കില്ല. ഇപ്പൊ സ്വയം ആചരിച്ചുകൊണ്ട് നമുക്ക് ഈ പ്രചരണം ചെയ്തേ മതിയാവൂ. കൃഷിയും കച്ചവടവും ചെയ്ത് ഉയരാൻ വേണ്ടിയിട്ട്, ബിസിനസ് മേഖലയിൽ ഉയരാൻ വേണ്ടിയിട്ട്.